മഴ തുടങ്ങിയപ്പോൾ തന്നെ കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡെത്ത് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. പത്തായിരം ആൾക്കാരിൽ ഒരാൾക്ക് മാത്രമേ ഇത്തരം കണ്ടീഷൻ ഉണ്ടാവൂ. അതും മനുഷ്യനിൽ നിന്നും മനുഷ്യനിലേക്ക് ഈ ഒരു അസുഖം പകരാറില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ കാണപ്പെടുന്ന അമീബ വഴിയാണ് ഇതുണ്ടാവുന്നത്. ഇത് മൂക്കിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ബ്രെയിനിൽ ഗുരുതരമായ ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും പിന്നീട് ഡെത്തിലേക്ക് നയിക്കുകയാണ് ഉണ്ടാവുന്നത്. ഈ അമീബ ശരീരത്തിൽ പ്രവേശിച്ചതിന് ശേഷം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങും. ഇത്തരം രോഗങ്ങൾക്ക് പ്രധാനമായിട്ടുണ്ടാകുന്ന ലക്ഷണം എന്ന് പറഞ്ഞാൽ തലവേദന, പനി, ഓക്കാനം, ഛർദി എന്നിവയൊക്കെയാണ്. സാധാരണയായിട്ട് ഇത് മൂർച്ഛിച്ചു കഴിഞ്ഞാൽ ബോധക്ഷയം, അപസ്മാരം, ഓർമ്മക്കുറവ്, സംസാരം ഒരു കോറിലേഷൻ ഇല്ലാതെ വർത്താനം പറയാ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഇത്തരം കണ്ടീഷൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഒന്നാമതായിട്ട് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കാതിരിക്കുക. കുളിക്കുന്ന വെള്ളത്തിൽ, അതായത് കുളത്തിലൊക്കെ ആണെങ്കിൽ ഒഴുക്കുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. സ്വിമ്മിംഗ് പൂളിലോ മറ്റോ ആണെങ്കിൽ ക്ലോറിനേറ്റ് ചെയ്തെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. മലിനജലം മൂക്കിലേക്ക് പ്രവേശിക്കുന്നത് പ്രിവെന്റ് ചെയ്യുക, അതായത് മൂക്കിൽ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. നിങ്ങൾ ഈ രോഗം വന്ന് ട്രീറ്റ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത്, അതായത് ഭയങ്കര റിസ്ക് ആണ്, ഡെത്ത് കോസ് ഭയങ്കര കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഇത് വരാതിരിക്കാനുള്ള പ്രിവെന്റീവ് മെത്തേഡ്സ് ആണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾ ഭൂരിഭാഗം ആൾക്കാരിലേക്കും.